ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ടാങ്ക്. ഇതിൻ്റെ അകത്ത് നമ്മൾ 20 anabas കുഞ്ഞുങ്ങളെ ഒരു 6 മാസം മുമ്പ് ഇട്ടായിരുന്നു. അതിൻ്റെ വളർച്ച അറിയാൻ വേണ്ടിയാണ് നമ്മൾ, വളർച്ച അറിയാനല്ല, ഇതിനെ എടുക്കാൻ വേണ്ടിയാണ്. ഇത് വളരുന്നില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ, നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ചൂണ്ടയിട്ട് കിട്ടിയ ഒരു 4 വലിയ അനാബസിനെയും 2 വരാലിൻ്റെ കുഞ്ഞുങ്ങളെയും ഇതിൻ്റെ അകത്തിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ 26 മീനെ കാണേണ്ടതാണ്. പിന്നെ ഒരു മീൻ ചത്തു പൊങ്ങി കിടപ്പുണ്ടായിരുന്നു. അതൊഴിച്ച് ബാക്കി കുറേ മീനുകളെ കാണേണ്ടതാണ്. നമുക്ക് നോക്കാം. നമ്മളിതിന് മെയിനായിട്ട് ആഹാരം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ ഫുഡുകൾ ഒക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അല്ലാതെ കുറച്ച് വിര ഇട്ട് കൊടുക്കും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്.
കളറ്.
അല്ലാതെ വെള്ളത്തിൻ്റെ കളർ നല്ലതായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഷർട്ട് അഴുക്കാതിരിക്കാൻ വേണ്ടി ഷർട്ട് ഞാൻ ഓഫ് ചെയ്തു. വെള്ളത്തിന് വളരെ ഒരു പിങ്ക് കളറാണ് വെള്ളത്തിന്. ഇത് ആൽഗ ഏതാണ്ട് പിടിച്ചതാണ്. ഇപ്പം കോരി തുടങ്ങാം. ഇത് ചെറിയ ടാങ്കായിട്ട് തോന്നുമെങ്കിലും ഒരു 10-30 ബക്കറ്റ് വെള്ളത്തിന് മേളിൽ കൊള്ളും. നല്ല പണിയാണ്. ഈ മീനിൻ്റെ നമ്മുടെ നാട്ടിലെ പേര് anabas എന്നല്ല, കല്ലേമുട്ടി എന്നാണ്. anabas എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിം. anabas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ഇതിന് കേരളത്തിൽ തന്നെ ഏകദേശം 10 പേരെങ്ങാണ്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ anabas എന്ന് പറയുന്നത്. 4 വലുതിനെ ഞാൻ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. 2 വലുതും 2 ചെറുതിനെയും കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു ചൂണ്ടയിട്ട് കിട്ടിയത്. പിന്നെ 2 വരാലിൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ടോയെന്ന് നോക്കണം. ഈ പഴത്തൊലിയൊക്കെ ഇട്ട് എടുത്തിട്ടാണ് ഒന്ന് വളരുന്നില്ലെന്ന് തോന്നുന്നു.
പട്ടിണി കിടന്ന് ചത്തു പോടാ നീ.
അങ്ങനെ ആദ്യത്തെ നമ്മുടെ ബക്കറ്റ് കയറിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഒരു വിരലിൻ്റെ അത്രയേ വളർന്നിട്ടുള്ളൂ 6 മാസമായിട്ടും. തീറ്റ കിട്ടാതെ മുരടിച്ച് മുരടിച്ച് കിടക്കുകയാണ്. ഇതിനെ കണ്ടോ, ഇതിന് ഫംഗസ് പോലെ എന്തോ പിടിച്ചിട്ടുണ്ട്. ആ വെള്ളം ഞാൻ ക്ലീൻ ചെയ്യാത്ത അതുകൊണ്ട് പറ്റിയതാണ്. ഇപ്പം ഇതിനെ വളർത്തുന്നവർ ശ്രദ്ധിക്കുക, വെള്ളം ഇടയ്ക്കിടയ്ക്കെങ്കിലും ക്ലീൻ ചെയ്യുക. അപ്പം ക്ലൈമാക്സിലോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. എത്ര എണ്ണം ഉണ്ടെന്നുള്ളതാണ് ഇനി നമ്മുടെ നോക്കാം, ഇറങ്ങി നോക്കാം. വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എടുക്കുന്നതാണ്. അതാണ് ഇത്രയും ബുദ്ധിമുട്ട്. നിങ്ങൾ സഹകരിക്കുക.
ഇതിന്റെ സമയത്ത് പൈസ ചോദിച്ചാൽ തരാവോടാ?
പെട്ടെന്ന് ചാകത്തില്ല എന്നുള്ളതാണ് ഈ മീനിൻ്റെ ഒരു ഗുണം. പക്ഷേ സിലോപ്പി പോലല്ല, ഇത് കുറേ നേരം ലൈഫ് നിൽക്കുന്നതാണ്. ഇതുകൊണ്ട് എവിടെ പോകണം മുട്ട കഴിഞ്ഞ്. പക്ഷേ നിങ്ങൾ ടാങ്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്താലേ, അല്ലെങ്കിൽ മീൻ ഇതുപോലെ ഫംഗസ് ഒക്കെ പിടിക്കും. വെള്ളം ഒഴിച്ചു.
ഉം.
ആ
എന്തോ എല്ലാം ഉണ്ടോ അതിനകത്ത്?
ഇല്ല, ഉണ്ടോ എന്നൊക്കെ തപ്പണം.
ഇനി എന്തോ തപ്പാൻ, അത്രയും വെള്ളമല്ലേ ഉള്ളൂ. വാ. ആ കൈയെല്ലാം ഇട്ട് അളിച്ച് പൊളിച്ച് അതിനകത്ത് കുറെ കൂടെ വെള്ളം അങ്ങ് പോരാ. അപ്പം അല്ലാതെ അത് പളന്തി പളന്തി പോത്തേ ഉള്ളൂ. വെള്ളം കുറേ അങ്ങ് പോരാ, അതിനകത്ത് ചിലപ്പോ വരും. പെതുക്കെ ഒഴിക്കണം.
ഇല്ലെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. തപ്പി പിടിക്കണം.
എത്ര എണ്ണത്തിനെയായിരുന്നു നീ പറഞ്ഞു? നീ 10-20 എണ്ണത്തിനെ ഇട്ടെന്ന്.
ആ, 20 എണ്ണത്തിന് ഇട്ടതാ.
എന്നിട്ട് എന്ത് ചെയ്യാ? 20 എണ്ണത്തിനകത്ത് എത്ര എണ്ണം?
ഒരെണ്ണം മാത്രം ചത്ത് കിട്ടുള്ളൂ. ഇത് 5, അത് വേറെ.
അല്ല, നമ്മൾ പിടിച്ച് ഇപ്പൊ ഇതിനകത്ത് കാണുന്നില്ലല്ലോ 20 എണ്ണം എന്നാ ഞാൻ പറഞ്ഞു. 20-ൽ പോട്ടെ, 19 ഒരെണ്ണം ചത്തെന്ന് പറഞ്ഞ് ബാക്കി 19 എണ്ണം കാണും. അയ്യോ, അതേ നേരം പോന്നു. സമയമില്ല.
ഇതേ വരാല്.
ഏകദേശം നമ്മൾ വളർത്താനിട്ടതിൽ 20 എണ്ണത്തിൽ 12 എണ്ണത്തിന് നമുക്ക് കിട്ടി. എല്ലാം വിരലിൻ്റെ കനം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വെജിറ്റേറിയൻ ഫുഡൊക്കെയാണ് കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നോൺ വെജ് ഫുഡാണ് ഇതിന് വേണ്ടത്. വല്ല കോഴിക്കുടലൊക്കെ ഇട്ട് കൊടുത്താലേ ഇത് വളരത്തുള്ളൂ നല്ല രീതിയിൽ. അല്ലെങ്കിൽ ഇതിൻ്റെ തീറ്റയുണ്ട്, അത് മേടിച്ച് പ്രോപ്പറായിട്ട് കൊടുക്കുക, എന്നാലേ ഇത്. അങ്ങനെ നമ്മുടെ വലിയ 2 അനാബസിനെ കിട്ടിയിട്ടുണ്ട്. ചെറിയ 2 വരാൽ കുഞ്ഞ്.
ഇത് ചോറ് തിന്നുന്ന മീനാണെന്ന് അറിയാൻ വേണ്ടി അമ്മയുടെ പരീക്ഷ. ചോരൻ തിരിഞ്ഞു പോലും നോക്കുന്നു. ചുമ്മാ അല്ല ഇതിങ്ങനെ. ഹൈബ്രിഡ് അനാബസും നാടൻ അനാബസും തമ്മിലുള്ള വ്യത്യാസം. നാടൻ കല്ലേമുട്ടി കൂടുതലൊരു മഞ്ഞ ഷെയ്ഡ് വരും, ഇതുപോലെ ഒക്കെ ഇരിക്കും. മറ്റേവനാണെങ്കിൽ ഇങ്ങോട്ട് വന്നേടാ, വയ്യാത്ത. മറ്റേവനാണെങ്കിൽ മഞ്ഞ ഷെയ്ഡിന് പകരം വെള്ള ഷെയ്ഡായിരിക്കും കൂടുതൽ.